തുടയിലായിരിക്കും, ഇവിടെ എന്ന് പറയാൻ കഴിയില്ല. ആദ്യം ചെയ്ത് കയറുമ്പോൾ എന്ത് വരും? ബ്ലഡ് വരും അല്ലേ? നോക്കാം, ഇത് ഇവിടെ നിന്നുള്ളത് ഇതിങ്ങനെ ഇങ്ങോട്ട് കയറി പോവാ. അതുപോലെ നോക്കുക ഇവിടെ. ഇത്രയായി. അപ്പോ സാധാരണ രീതിയിൽ എന്താ ചെയ്യുക? വലിച്ചൂരും, ഊരിക്കെടുക്കും. ഊരിയെടുക്കുമ്പം ബലം പിടിക്കും, ബലം പിടിക്കും, വീണ്ടും താഴും. അത് ഇങ്ങോട്ട് താഴും. താഴുമ്പോൾ ബ്ലഡ് കൂടുതൽ വരും. അത് മാത്രമല്ല, ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക ചെയ്യുക. ഇത് ഊരിയാലും കൂടുതൽ വരും. ഇവിടെ നോക്കുക, ഈ നമ്മൾ കത്തി അവിടെ തന്നെ നിന്നോട്ടെ, അല്ലെ കമ്പി ശരീരത്തിൽ കയറുന്നു, അതവിടെ തന്നെ നിൽക്കുക. അത് ചെയ്യണമെന്ന് നോക്കുക.
വെള്ളം വേണോ സാറേ? കൈ വേണോ?
ഈ കത്തി അല്ലെങ്കിൽ കമ്പി നമ്മൾ വലിച്ചു ഊരാൻ പാടില്ല. പ്രസ് ചെയ്യുമ്പം കൂടുതൽ വരിക, അതല്ലേ കൂടുതൽ വരിക, അങ്ങോട്ട് വരിക, കൂടുതൽ താണ്ടിട്ട് കൂടുതൽ വരും. അപ്പോൾ ഇതിൻ്റെ ചുറ്റും നല്ല തുണി ഇങ്ങനെ വെക്കുക. ഇതവിടെ തന്നെ നിൽക്കണം, ഇവിടെ തന്നെ വെക്കുക. ഇത് ചോര നിൽക്കുന്നില്ലെങ്കിൽ വീണ്ടും ഇതിന് ചുറ്റും തുണി ഇങ്ങനെ വെക്കുക. ഒരിക്കലും കത്തിയിൽ പിടിക്കാൻ പാടില്ല. കത്തി പിടിച്ചു കഴിഞ്ഞാൽ താഴും, അതല്ലെങ്കിൽ മുറിവ് കൂടുക ചെയ്യുക. ഇതിന് ചുറ്റും തുണി കെട്ടിയതിന് ശേഷം നല്ല തുണി എടുക്കുക. എന്നിട്ട് ഇതവിടെ നിർത്തിക്കൊണ്ട് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ കെട്ടിയിട്ട് ഡോക്ടറെ അടുത്ത് എത്തിയതിന് ശേഷം മാത്രമേ കത്തി വലിച്ചൂരാവൂ. അതല്ലെങ്കിൽ ബ്ലഡ് കൂടുതൽ വരും, മുറിവ് കൂടാൻ സാധ്യതയുണ്ട്. സാധാരണ ഇപ്പം എല്ലാവരും ചെയ്യുന്നത് കെട്ടിക്കഴിഞ്ഞാൽ അന്നേരം വലിച്ചു വരും. അത് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാ. ഡോക്ടറെ അടുത്തെത്തി അത് സർജറി ചെയ്യണം, സർജറി ചെയ്ത് അത് എന്നിട്ട് വേണം ആ കത്തി എടുക്കാൻ വേണ്ടി. അതല്ല എങ്കിൽ അതെങ്ങനെ സംഭവിക്കാൻ നോക്കാം നമുക്ക്.
ഇവിടെ നോക്കുക, ഇതൊരു കമ്പിയാന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ ഒരു കത്തിയാന്ന് സങ്കല്പിക്കുക. കമ്പി നമ്മുടെ ശരീരത്തിൽ കയറിയാൽ നമ്മൾ വലിച്ചു വരും. കയറി, നേരത്തെ കയറി. അടുത്തത് ഇവിടെ കയറി.
കസേര കസേര മോളിൽ നോക്കണം.
വേണ്ട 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 വേണ്ട. കാണുന്നില്ലേ? കാണുന്നില്ലേ? എത്ര കമ്പിയാലും കയറിക്കോട്ടെ. ഇത് ഇപ്പൊ തന്നെ നിൽക്കും. ഇത് വലിച്ചൂരി എന്താ സംഭവിക്കാൻ നോക്കാം. ഇതാ വരുന്നാട്ടാ, ഇവിടുന്ന് വരുന്നു, ഇവിടുന്ന് വരുന്നു. അത് നമ്മുടെ ശരീരത്തിലായാലും എവിടെ ശരീരത്തിന്റെ ഏത് ഭാഗത്തായാലും വലിച്ചൂരി കഴിഞ്ഞാൽ ഇതേപോലെ ബ്ലഡ് പുറത്തേക്ക് വരിക ചെയ്യുക. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ കത്തി തുണി കൊണ്ട് ചുറ്റി ഈ ബ്ലഡിൽ ഇത് തൊടാതെ കെട്ടിയിട്ട് ഡോക്ടറെ അടുത്തെത്തി ആ സർജറി നടത്തിയതിന് ശേഷം മാത്രമേ ഈ കമ്പി വലിച്ചു ഊരാവൂ. എളുപ്പത്തിൽ ഇപ്പം എല്ലാവരും ചെയ്യുന്നത് വലിച്ചു ഊരില്ല. വലിച്ചു ഊരുക ഇതേപോലെ ഉണ്ടാകാം. ഇപ്പം നടക്കുന്ന പോലെ ബ്ലഡ് കൂടുതൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതാണ് ഇത് സംബന്ധിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ.